എസ് എൻ ഡി പി യോഗം കുമ്മണ്ണൂർ ശാഖ ഗുരുദേവ ക്ഷേത്രത്തിൽ ഇരുപത്തിയാറാമത് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം നടന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, കലശാഭിഷേകം, ഗുരുപൂജ എന്നീ ചടങ്ങുകൾ വിനോദ് തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ നടന്നു. കെ എൻ ശശി കോച്ചാപ്പള്ളിൽ പതാക ഉയർത്തി. സർവൈശ്വര്യ പൂജ, മഹാപ്രസാദമൂട്ട് എന്നിവയും ഉണ്ടായിരുന്നു. പൊതുസമ്മേളനം എസ് എൻ ഡി പി യോഗം മീനച്ചിൽ union chairman O M Suresh Kuttikunnel ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് കെ കെ വിജയകുമാർ അധ്യക്ഷനായിരുന്നു. മഹാദേവാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കേരളം ഒരു ഭ്രാന്താലയമാണ് എന്നാണ് ആ മഹാത്മാവ് പറഞ്ഞിട്ട് പോയത്. അതിനുശേഷം ശ്രീനാരായണ ഗുരുദേവന്റെ ആവിർഭാവത്തോടുകൂടി നമ്മുടെ ഈ പുണ്യ കേരളത്തെയും ഈ ലോകത്തെയും എല്ലാം പ്രകാശത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി കേരളം ഒരു തീർത്ഥാലയമാക്കി മാറ്റിയ ആ ഗുരുവിന്റെ പരമപാവനമായ ചരിത്രം എക്കാലവും ഇവിടെ പ്രകാശപൂരിതമായി നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, എല്ലാവരും ആരാധനാ ആലയങ്ങളിലൊക്കെ ദൈവത്തിനെ പൂജിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെയാണ് പോകുന്നത്. പക്ഷേ ഗുരു നമ്മോട് പറഞ്ഞത് ധർമ്മയേവ പരം ദൈവം, ധർമ്മയേവ മഹാധനം, ധർമ്മ സർവത്ര വിജയീ ഭവതു ശ്രേയസേ നൃണാം.
Meenachil union convener M R Ullas മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ വൈസ് ചെയർമാൻ സജീവ് വയലാർ പ്രതിഷ്ഠാ വാർഷിക സന്ദേശം നൽകി. Mons Joseph M L A endowment വിതരണം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടകൽ, kidangoor പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, പഞ്ചായത്ത് അംഗം ലൈസമ്മ ജോർജ്, ശാഖാ vice president Beena Narayanan, secretary C P Jayan തുടങ്ങിയവർ പ്രസംഗിച്ചു. വൈകിട്ട് ദീപാരാധന, ഗുരുപൂജ, ഭജന തുടങ്ങി വിവിധ കലാപരിപാടികൾ നടന്നു.